നല്ലൊരു ഉറക്കം ഉണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലെ പകുതി അസുഖങ്ങളും മാറും എന്ന് നമ്മൾ കേൾക്കാറുണ്ട് അപ്പോൾ നല്ലൊരു ഉറക്കം കിട്ടാൻ വേണ്ടി പാടുപെടുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ട് അപ്പോൾ നല്ലൊരു ഉറക്കം കിട്ടാൻ വേണ്ടി നമ്മുടെ ഡയറ്റിൽ എന്തൊക്കെ മാറ്റം വരുത്തണമെന്ന് നമുക്ക് നോക്കാം ഞാൻ ഡോക്ടർ പ്രിയ ഉറക്കം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ ഒരുപാട് പ്രവർത്തനത്തിന് സഹായിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ ബോഡിക്ക് കംപ്ലീറ്റ് റെസ്റ്റ് ഔട്ട് കിട്ടുന്ന ഒരു സമയം എന്ന് പറയുന്നത് ഈ ഉറക്കം കിട്ടുമ്പോഴാണ് ഉറക്കം നോക്കുകയാണെങ്കിൽ ജനിച്ച ഉടനെ ഉള്ള കുട്ടികൾ ന്യൂ ബോൺ ആണെങ്കിൽ ഒരു പതിനാറ് മണിക്കൂറെങ്കിലും ഉറങ്ങണം ഒരു ടീനേജ് ഒക്കെ ആണെങ്കിൽ ഒൻപത് മുതൽ ഒമ്പതര മണിക്കൂർ വരൊക്കെയാണ് പറയാറ് ഒരു അഡൽറ്റ് ആണെങ്കിൽ ഏഴ് മുതൽ ഏഴര മണിക്കൂറെങ്കിലും നമുക്ക് ഉറക്കാൻ വേണം ഈ ഉറക്കം എന്ന് പറയുന്നത് ചില ആൾക്കാർക്ക് ഉറങ്ങാൻ കിടന്നു കഴിഞ്ഞാൽ ഒരുപാട് ലേറ്റായിട്ടാണ് ഉറക്കം കിട്ടുന്നത് ആ ഉറങ്ങുന്ന സമയം നല്ലപോലെ ഉറങ്ങും ചില ആൾക്കാർ നേരത്തെ കിടന്ന് ഉറങ്ങും പക്ഷേ ഉറക്കം ഭയങ്കര ഡിസ്റ്റേബ്ഡായിരിക്കും അങ്ങനെ പല രീതിയിലുള്ള ഡിസ്റ്റർബൻസ് ആണ് ഉറക്കത്തിൽ പല ആൾക്കാരും പറയാറ് അപ്പൊ ഏതൊരു രീതി ആയാലും നല്ല രീതിയിൽ വേറെ ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ മെന്റൽ അസ്വസ്ഥതകളോ ഒന്നും ഇല്ലാതെ നല്ല ഡീപ്പ് സ്ലീപ്പ് കിട്ടുകയാണെങ്കിൽ നമ്മുടെ ബോഡിക്ക് അത്രയും നല്ലതാണ് അപ്പം ഈ ഉറങ്ങുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് എന്തൊക്കെ ഗുണങ്ങൾ കിട്ടുമെന്ന് ആദ്യം തന്നെ നോക്കാം നമ്മൾ നല്ല രീതിയിൽ ഉറങ്ങുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഇൻഫ്ലമേഷൻസ് കുറയുന്നതാണ് നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ തലച്ചോറിനുള്ളിൽ സൈറ്റോക്കൈൻ എന്ന് പറയുന്ന ഒരു കെമിക്കൽ കമ്പോണൻറ്റ് ഉണ്ടാകുന്നുണ്ട് ഇത് നമുക്കൊരു വരെ നമ്മുടെ സ്ട്രെസ്സും നമ്മുടെ ഒക്കെ കുറയ്ക്കുന്നുണ്ട് അപ്പം നമ്മൾ എണീക്കുമ്പോൾ കുറച്ചും കൂടെ ഉത്സാഹത്തോടുകൂടി ഉന്മേഷത്തോടു കൂടി ഉണരാൻ സഹായിക്കുന്നുണ്ട് ഈ ജോയിന്റ് പെയിൻ ഉള്ള ആൾക്കാരാണെങ്കിൽ നല്ലൊരു ഉറക്കം കിട്ടിക്കഴിഞ്ഞാൽ അവരുടെ വേദന കുറയുന്നതായിട്ട് പറയുന്നുണ്ട് മിക്ക പേഷ്യൻസും അല്ലെങ്കിൽ മിക്ക കംപ്ലയിൻസും പറയുന്ന ഒരാൾക്കാർക്ക് നല്ലൊരു ഉറക്കം കെട്ടി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഉറങ്ങാനുള്ള ഒരു മെഡിസിൻ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പം അവർ ആവും എന്ന് പറയുന്ന കേൾക്കാറുണ്ട് അപ്പം അതിനൊക്കെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഈ ഒരു സൈറ്റോക്കൈൻ്റെ പ്രൊഡക്ഷൻ നടക്കുന്നത് കൊണ്ടാണ് രണ്ടാമതായിട്ട് നമ്മുടെ ശരീര ഭാരം കുറയ്ക്കണം നമ്മുടെ ഉറക്കം സഹായിക്കുന്നുണ്ട് നമ്മുടെ വിശപ്പിനെ കൺട്രോൾ ചെയ്യുന്ന രണ്ട് ഹോർമോൺസ് ഉണ്ട് ഗ്രെലിൻ എന്ന് പറയുന്ന പറയുന്നൊരു ഹോർമോണാണ് നമുക്ക് വിശക്കുന്നു എന്ന് നമുക്കൊരു സെൻസ് തരുന്നത് ലെപ്റ്റിൻ എന്ന് പറയുന്ന ഒരു ഹോർമോൺ ഉണ്ട് നമ്മൾ ഭക്ഷണം കഴിഞ്ഞാൽ ആ വയറ് നിറഞ്ഞു എനിക്ക് ചോറ് മതി അല്ലെങ്കിൽ ഭക്ഷണം മതി എന്ന് പറയുന്ന പറയുന്നൊരു ഹോർമോണാണ് ലെപ്റ്റിൻ നമ്മൾ ഉറക്കം കുറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗ്രെലിൻ്റെ പ്രൊഡക്ഷൻ അങ്ങ് വൽ വളരെയധികം കൂടുകയും ലെപ്റ്റിൻ്റെ പ്രൊഡക്ഷൻ അങ്ങ് കുറയുകയും ചെയ്യും അപ്പം നമുക്ക് എപ്പോഴും അങ്ങ് വിശപ്പായിരിക്കും വിശപ്പാകുമ്പോൾ നമ്മൾ അധികം ഭക്ഷണം കഴിക്കുന്നു ബോഡി വെയ്റ്റ് അങ്ങ് കൂടുന്നു രണ്ടാമതായിട്ട് നമുക്ക് ഉറക്കം കുറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രെസ് ഹോർമോണായിട്ടുള്ള കോർട്ടിസോളിൻ്റെ പ്രൊഡക്ഷൻ കൂടും അപ്പോഴും നമുക്ക് ബോഡി വെയിറ്റ് അങ്ങ് കൂടും അല്ലെങ്കിൽ തന്നെ നമ്മളൊന്ന് ആക്റ്റീവായിട്ട് ഇരുന്നാൽ തന്നെ നമ്മൾ ഉറക്കത്തിൽ ഉറക്കം കുറഞ്ഞിരിക്കുകയാണെങ്കിൽ നമ്മൾ എന്തെങ്കിലും കഴിക്കാൻ വേണ്ടി തോന്നും പ്രത്യേകിച്ച് രാത്രിയൊക്കെ സ്വീറ്റ്സൊക്കെ കഴിക്കാൻ വേണ്ടി തോന്നും അങ്ങനെയും ബോഡി വെയിറ്റ് കുറയും അപ്പോൾ ശരീരഭാരം കുറയ്ക്കണമെങ്കിൽ നമുക്ക് ഉറക്കം കൃത്യമായിട്ട് വേണം ഇതല്ലാതെ തന്നെ നമ്മുടെ രോഗപ്രതിരോധ ശേഷിക്ക് കറക്റ്റായിട്ട് ആക്ട് ചെയ്യണമെങ്കിൽ നമുക്ക് ഉറക്കം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇനി ഇതോടൊപ്പം തന്നെ നമുക്ക് കൃത്യമായിട്ട് ഒരു ഉറക്കം ഉണ്ടെങ്കിൽ നമ്മുടെ ബി പി നല്ല രീതിയിൽ കൺട്രോൾഡാവും ബി പി കൺട്രോൾ ആയാൽ നമ്മുടെ ഹാർട്ടിൻ്റെ കംപ്ലയിൻറ്റ്സ് ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ പറ്റും സ്ട്രോക്ക് ഒക്കെ നമുക്ക് തടയാൻ പറ്റും ഇനി നമ്മൾ ഉറങ്ങുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ ഒക്കെ നടക്കും നമ്മുടെ മെറ്റബോളിക് ആക്ടംസ് ഒക്കെ കറക്റ്റായിട്ട് നടക്കുകയാണെങ്കിൽ ഡയറ്റു ഡയബറ്റീസ് പോലുള്ള കണ്ടീഷൻസ് ഒരു പരിധി വരെ നമുക്ക് ഉറക്കാൻ പറ്റും നല്ല രീതിയിൽ ഉറക്കം നമ്മുടെ സ്ട്രെസ്സ് വളരെയധികം കുറയും സ്ട്രെസ്സ് കുറയുന്ന വഴി നമുക്ക് നമ്മുടെ മെമ്മറി കൂട്ടാൻ പറ്റും നമ്മുടെ കോൺസെൻട്രേഷൻ ഒക്കെ കൂട്ടാൻ പറ്റും ഏതൊരു കാര്യത്തിലും നല്ലൊരു കറക്റ്റ് ഡിസിഷൻ കിട്ടണമെങ്കിലും നമുക്ക് നല്ലൊരു ഉറക്കം കിട്ടിയാലേ ശരിയാവുള്ളൂ ഉറക്കം കറക്റ്റ് അല്ലാതെ നമ്മളൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അത് ഭയങ്കര ആയിരിക്കും അല്ലെങ്കിൽ അത് ഭയങ്കര ഡിസ്ട്രെസ്സിങ് ആയിരിക്കും അപ്പം നല്ലൊരു ഉറക്കം ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ എല്ലാ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും നടക്കുകയും ചെയ്യും അപ്പോൾ ഈ ഉറക്കം കിട്ടാൻ വേണ്ടി പാടുപെടുന്ന ഒരുപാട് പേരുണ്ട് അപ്പോൾ അവർക്ക് പറ്റിയ ചെറിയ ചെറിയ ടിപ്സുകൾ നമുക്ക് നോക്കാം അപ്പോൾ കറക്റ്റായിട്ട് ഉറക്കം കിട്ടണമെങ്കിൽ നമ്മൾ ഡെയിലി ആ ഒരു റുട്ടീൻ എങ്ങനെ സെറ്റ് ചെയ്യാം നോക്കാം ഇപ്പോൾ രാവിലെ നമ്മൾ ഇണീക്കുന്നു നമ്മുടെ ദൈനംദിന പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ജോലിക്ക് പോവുക അങ്ങനെയുള്ള മോർണിംഗ് പ്രോഗ്രാംസ് ഒക്കെ കഴിഞ്ഞ് ഒരു ഈവനിങ് ടൈം ആകുമ്പോൾ നമ്മൾ ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഒരു ചെറിയ വാക്കിന് പോവുക അല്ലെങ്കിൽ ഒരു വ്യായാമം ചെയ്യുക വ്യായാമം ചെയ്യുന്ന സമയത്ത് നമ്മുടെ തലച്ചോറിനുള്ള എൻഡ്രോഫിൻ എന്ന് പറയുന്ന ഹാപ്പി ഹോർമോൺസ് ഉണ്ടാവും ഹാപ്പി ഹോർമോൺസ് ഉണ്ടാവുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കുറച്ചുകൂടി മെൻ്റലി അല്ലെങ്കിൽ ഫിസിക്കലി കുറച്ചുകൂടി ഹാപ്പി ആയിട്ടിരിക്കുകയും നമുക്ക് കൃത്യമായിട്ട് ഒരു ഉറക്കം കിട്ടുകയും ചെയ്യും ഇനി ഉറക്കം അല്ലെങ്കിൽ ഉറക്കത്തിന് പോകുന്നതിന് മുൻപായിട്ട് നമുക്ക് ആ ഒരു വ്യായാമം കഴിഞ്ഞ് വരുമ്പോൾ ചെറു ചൂടുവെള്ളത്തിൽ നമുക്ക് ഓയിൽ മസാജ് ഒക്കെ ചെയ്ത് കുളിക്കുകയാണെങ്കിലും നമുക്ക് ഈസിയായിട്ട് ഉറക്കം കിട്ടാൻ വരും ഇനി ഉറക്കം കിട്ടാൻ ബുദ്ധിമുട്ട് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് നിങ്ങള് തണുത്ത വെള്ളത്തിൽ നിങ്ങളുടെ ദേഹം ഒന്ന് കഴുകി നോക്കുക അപ്പൊ അങ്ങനെ കഴുകി നോക്കുമ്പോൾ നോർമലി നമ്മുടെ അറ്റ്മോസ്ഫിയർ ടെമ്പറേച്ചറിൽ നിന്ന് രണ്ട് ഡിഗ്രി നമ്മുടെ ബോഡി ടെമ്പറേച്ചർ കുറയുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ഉറക്കം കിട്ടും ഇതല്ലെങ്കിൽ നമ്മൾ ഉറങ്ങാൻ കിടക്കുന്നതിന് തൊട്ട് മുൻപായിട്ട് നമ്മുടെ കാലിൻ്റെ പാദങ്ങൾ മാത്രം ഒന്ന് കഴുകി നോക്കുക അങ്ങനെ പാദങ്ങൾ കഴുകുന്ന സമയത്ത് നമുക്ക് ആ ഒരു പേശികൾ കുറച്ചൊരു റിലാക്സേഷൻ കിട്ടുകയും നമ്മുടെ ബോഡി ഫുൾ ഒന്ന് കൂളാവുകയും ചെയ്യും അതും നമുക്ക് ഉറക്കം കിട്ടാൻ നല്ലൊരു ടിപ്പായിരിക്കും ഇനി നമ്മൾ ഒരുപാട് പേര് ആൾക്കാർ പറയുന്ന ഒരു കംപ്ലയിൻ്റ് ആണ് നമുക്ക് ഉറക്കം കിട്ടുന്നില്ല അതുകൊണ്ട് ഞാൻ ഞാനങ്ങ് രാത്രി ഫുള്ള് ടി വി കാണുക അല്ലെങ്കിൽ രാത്രി ഫുൾ ഫോണൊക്കെ നോക്കിയിരിക്കുക എന്നുള്ളത് പക്ഷേ ഇത് ശരിക്കും മറിച്ചാണ് നമ്മൾ ഡെയിലി നമ്മുടെ ഒരു റുട്ടീനായിട്ട് നമ്മൾ ഉറക്കം കിട്ടാത്ത ആ ഒരു സമയം നമ്മൾ ടി വി ആണ് കാണുന്ന അല്ലെങ്കിൽ നമ്മൾ ബാക്കി ഗാഡ്ജെറ്റ്സ് ഒക്കെയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് വീണ്ടും ഉറക്കം കിട്ടുന്ന കിട്ടുന്നങ്ങ് വൈകുന്നത് കാണാൻ പറ്റും മാക്സിമം നമുക്കൊരു ഉറങ്ങുന്നതിന് രണ്ട് മണിക്കൂർ മുൻപെങ്കിലും ഈ ഗാഡ്ജറ്റ്സ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക നമുക്ക് ഉറക്കം കിട്ടണമെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് മെലറ്റോണിൻ എന്ന് പറയുന്നൊരു ഹോർമോൺ ഉണ്ടാവണം നമ്മൾ സ്ക്രീൻ ടൈം കൂടുതലായിട്ട് ഓപ്പൺ ആയിട്ട് ഇരിക്കുന്ന സമയമാണെങ്കിൽ നമുക്ക് ചുറ്റിനും ഒരുപാട് ലൈറ്റ്സുകളായിരിക്കും അപ്പോൾ ഈ ഒരു ലൈറ്റ് ഉള്ള സമയത്ത് അല്ലെങ്കിൽ എക്സ്പെഷ്യലി പറയുകയാണെങ്കിൽ ബ്ലൂ ലൈറ്റ് ഉള്ള സമയത്ത് നമുക്ക് മെലക്ട്രോണിൻ പ്രൊഡക്ഷൻ വളരെ കുറവായിരിക്കും അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് ഉറക്കം വരില്ല അപ്പോൾ നമ്മൾ ഉറങ്ങാൻ വിചാരിക്കുന്നതിന് ഒരു രണ്ട് മണിക്കൂർ മുൻപെങ്കിലും ഈ ഗാഡ്ജറ്റ്സ് ഒക്കെ ഓഫ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉറക്കം കിട്ടുന്നതായിട്ട് കാണാം ഇനിയിപ്പോൾ നിങ്ങൾക്ക് എങ്കി എന്നിട്ടും ഉറക്കം കിട്ടുന്നില്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ബുക്സുകൾ വായിക്കാൻ നോക്കുക അല്ലെങ്കിൽ ചെറിയ പാട്ടുകളൊക്കെ കേൾക്കുക കേൾക്കുന്ന സമയത്ത് നമ്മുടെ ഫോൺ നമ്മുടെ കട്ടിൻ്റെ അടിയിലൊക്കെ ഞാനും വെച്ചിട്ട് കമത്തി വയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ലൈറ്റ് ഒന്നും കിട്ടാത്ത രീതിയിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും മ്യൂസിക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രസംഗോ പ്രഭാഷണമോ ഒക്കെ കേൾക്കുകയാണെങ്കിൽ അത് നമുക്ക് ഉറക്കം കിട്ടാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്നോ ഒന്നാണ് ഇനി ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് പ്രാണായാമം ഒക്കെ എടുക്കുകയാണെങ്കിൽ അതും നിങ്ങൾക്ക് ഉറക്ക പെട്ടെന്ന് ഒരു ടിപ്പാണ് നമ്മൾ പ്രാണായാമം എടുക്കുന്ന സമയത്ത് നമ്മുടെ ബോഡി ഫുള്ള് കറക്റ്റായിട്ടൊരു ഓക്സിജൻ സപ്ലൈ കിട്ടും നമ്മുടെ തലച്ചോറിലൊക്കെ നല്ല രീതിയിൽ ഓക്സിജൻ കിട്ടുമ്പോൾ നമ്മുടെ ബ്രെയിൻ ഒന്ന് റിലാക്സ് ആവുകയും പെട്ടെന്ന് ഉറക്കം കിട്ടാൻ നമ്മളെ സഹായിക്കും ഇനിയിപ്പം പ്രത്യേകിച്ച് ഒരു വ്യായാമത്തിന് അല്ലെങ്കിൽ ദീർഘശ്വാസമൊക്കെ എടുത്ത് ഇരുന്ന് എടുത്ത് എന്നൊക്കെ ബുദ്ധിമുട്ട് ആലോചിക്കുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ നമ്മൾ കിടക്കുക നിവർന്ന് കിടന്നിട്ട് നമ്മൾ നമ്മുടെ ബോഡി നല്ല രീതിയിൽ ഒന്ന് ടൈറ്റാക്കി പിടിക്കുക ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക പതിയെ ബോഡി റിലാക്സ് ചെയ്യുന്ന രീതിയിൽ ശ്വാസം പുറത്തേക്ക് വിടുക അപ്പം അങ്ങനെ ഒരു പത്ത് തവണയെങ്കിലും നിങ്ങൾ ചെയ്യുമ്പോൾ അതിനുള്ളിൽ തന്നെ നിങ്ങൾ ഉറങ്ങിക്കോളും അത് നിങ്ങൾക്ക് നല്ല രീതിയിൽ ഉറക്കം കിട്ടാൻ വേണ്ടി സഹായിക്കുന്ന ഒരു ടിപ്പാണ് അപ്പോൾ ഈ പറഞ്ഞ ടിപ്സൊക്കെ നിങ്ങൾ ചെയ്തു നോക്കുക എന്നിട്ട് നിങ്ങൾക്ക് ഉറക്കം കറക്റ്റ് ആവുന്നില്ല എന്നാണെങ്കിൽ നമ്മൾ ഫുഡിൽ വരുത്തേണ്ട മാറ്റങ്ങൾ നോക്കുക അപ്പോൾ ഒന്നാമതായിട്ട് നമ്മൾ വരുത്തേണ്ട മാറ്റങ്ങള് പറഞ്ഞാൽ ഉച്ചയ്ക്ക് ഒരു രണ്ട് മണി മൂന്ന് മണിക്ക് ശേഷം കഴിവതും ചായയോ കാപ്പിയോ കുടിക്കാതിരിക്കുക ഇപ്പൊ ഈ ചായയിലുള്ള ടാനിൻ എന്ന് പറയുന്ന കണ്ടന്റ് ആയിക്കോട്ടെ കാപ്പിയിലുള്ള കഫീൻ ആയിക്കോട്ടെ അല്ലെങ്കിൽ മറ്റ് സോഫ്റ്റ് ഡ്രിങ്ക്സുകളോ അല്ലെങ്കിൽ കോള പോലെയുള്ള ഡ്രിങ്ക്സിലൊക്കെ കഫീൻ അടങ്ങിയിട്ടുണ്ട് ഇങ്ങനെ ഈ കഫീന്റെ പ്രൊഡക്ഷൻ അധികമായിട്ട് നമ്മുടെ ശരീരത്തിൽ എത്തുന്ന സമയത്ത് നമുക്ക് നമുക്കൊരു ഉറക്കം കംപ്ലീറ്റ് ആയിട്ട് കിട്ടില്ല എപ്പോഴും നമ്മൾ ആക്റ്റീവ് ആയിട്ടിരിക്കാൻ നോക്കും നമ്മൾ പൊതുവേ പറയാറുണ്ട് നമുക്ക് ഉറക്കം തൂങ്ങിയിരിക്കാം അല്ലെങ്കിൽ നമ്മൾ പഠിക്കാനൊക്കെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് ഉറക്കം തൂകാണെങ്കിൽ ഒരു ഗ്ലാസ് കാപ്പി കുടിച്ചാൽ മതി ഉറക്കം പോകും അതേ എഫക്റ്റ് ആണ് നമ്മള് കാപ്പി കുടിക്കുന്ന സമയത്ത് കുറച്ചു നേരത്തെങ്കിലും നമ്മുടെ ബ്രെയിൻ ഒരു ആക്റ്റീവ് മോഡിലേക്ക് വരും അപ്പൊ നമുക്ക് ഉറക്കം വീണ്ടും ലേറ്റ് ആകും അപ്പൊ കഴിവതും വൈകുന്നേരങ്ങളുള്ള ചായയുടെയും കാപ്പിയുടെയും അധികം ഉപയോഗം കുറയ്ക്കുക ചായയോ കാപ്പിയോ നമ്മൾ ഒഴിവാക്കുന്നതിനോടൊപ്പം തന്നെ മദ്യത്തിന്റെ ഉപയോഗം കഴിവതും കുറയ്ക്കുക രാത്രി കിടക്കുന്നതിന് തൊട്ട് മുൻപ് മദ്യം കഴിക്കുകയാണെങ്കിൽ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഒരു ഉറക്കം കിട്ടില്ല നമ്മൾ ആ മദ്യം കുടിക്കുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് അപ്പോൾ ഒരു ശീലത്തിൽ നമ്മൾ കുറച്ച് നേരം കിടന്നാലും നമ്മുടെ തലച്ചോറ് വീണ്ടും ഒരു ആക്റ്റീവ് മോഡിലേക്ക് വരികയും നമ്മുടെ ഉറക്കം ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിരിക്കും അപ്പം കഴിവതും ആ ശീലമുള്ളതാണെങ്കിൽ കംപ്ലീറ്റ്ലി അത് ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കും ഇനി നമ്മളുടെ ഒക്കെ എടുക്കുന്ന ആൾക്കാരാണെങ്കിൽ രാത്രിത്തെ ആ ഒരു ഡിന്നർ അങ്ങ് സ്കിപ്പ് ചെയ്യും അപ്പം അങ്ങനെ ഡിന്നർ സ്കിപ്പ് ചെയ്ത് കിടന്നാലും നമുക്ക് കറക്റ്റായിട്ട് ഉറക്കം കിട്ടില്ല നമ്മൾ ഭക്ഷണം കഴിക്കണം പക്ഷെ ഭക്ഷണം കഴിക്കുന്നത് ഏതൊക്കെ രീതിയിലാണെന്ന് നോക്കാം ഒന്നാമത് ഉറങ്ങുന്നതിന് ഒരു രണ്ട് മണിക്കൂർ മുൻപെങ്കിലും ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഉറപ്പാക്കുക നമ്മൾ ഭക്ഷണം കഴിച്ച് വയറ് നിറഞ്ഞ ഉടനെ തന്നെ കിടക്കുന്ന സമയത്ത് നമ്മുടെ ബ്രെയിൻ അങ്ങ് ഉറങ്ങണം അല്ലെങ്കിൽ റെസ്റ്റ് എടുക്കണം എന്ന് വിചാരിച്ചാലും നമുക്ക് ഇവിടെ ഡൈജസ്റ്റൻ പ്രോസസ്സ് ഇരിക്കുക അപ്പോൾ ബ്രെയിനിന് ഒരു കംപ്ലീറ്റ് റെസ്റ്റ് കിട്ടില്ല അതുപോലെ തന്നെ നമ്മുടെ ഡൈജഷൻ അവിടെ നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യും അത് നമുക്ക് കിടക്കുന്ന സമയത്ത് നെഞ്ചരിച്ചിൽ പുളിച്ച് തകിട്ടൽ ഗ്യാസ്ട്രൈറ്റിസ് പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കും അപ്പോൾ എപ്പോഴും ഒരു ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് പുളിച്ച് തകിട്ടലൊക്കെ വരുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഉറക്കം കറക്റ്റായിട്ട് കിട്ടില്ല അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരാം ഇനി രാത്രി ഉറങ്ങുന്ന സമയത്തിൽ ഉറങ്ങുന്ന ആ ഒരു ടൈം ആകുമ്പോൾ കഴിവതും ഇരിവുള്ള ഭക്ഷണങ്ങൾ തൈര് ഒക്കെ ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഒരുപാട് കഴിച്ച് ഞാൻ ആ ഒരു ടൈമിലുണ്ടാകുന്ന ആ ഒരു സ്പൈസി ഫുഡുകൾ ചെല്ലുമ്പോൾ നമ്മുടെ ഈസോഫാഗസും സ്റ്റൊമക്കും തന്നെ സെപ്പറേറ്റ് ചെയ്യുന്ന ഗ്യാസ്ട്രോ ഈസോഫാജിൽ ആ ഒരു ഏരിയയിൽ റിഫ്ലക്സ് വരികയും നമുക്കൊരു നെഞ്ചരിച്ചിലായിട്ട് അനുഭവപ്പെടാനും ചാൻസ് ഉണ്ട് അപ്പോൾ കഴിവതും ഈ ഭക്ഷണങ്ങൾ ഒഴിവാക്കുക പകരം നമ്മൾ ഭക്ഷണം കഴിക്കണം ലൈറ്റ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഒരുപാട് നാരുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ അല്ലെങ്കിലും കഴിവതും സിമ്പിളായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക നമുക്ക് ഈസി ഡൈജസ്റ്റബിൾ ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക എന്നിട്ട് നമ്മൾ കിടക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഉറക്കം ഡിസ്റ്റേബ് ആവില്ല ഇനി വൈകുന്നേരം ആകുമ്പോൾ തന്നെ ഒരുപാട് വെള്ളം കുടിക്കുന്ന ശീലമുണ്ടെങ്കിൽ അതും കഴിവതും കുറയ്ക്കുക നമ്മൾ ധാരാളമായി വെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉറക്കത്തിനിടയിൽ ഇടയിൽ യൂറിൻ പാസ് ചെയ്യാൻ എണീക്കാൻ തോന്നും അപ്പോൾ ആ ഒരു ശീലമുണ്ടെങ്കിൽ അതും കഴിവതും കുറയ്ക്കുക ഒരു വൈകുന്നേരം ആയില്ല ഉറങ്ങാൻ പോകുന്ന ആ ഒരു ടൈം ആകുമ്പോഴത്തേക്കും വെള്ളം കൂടിയുടെ അളവ് ഒന്ന് കൺട്രോൾ ചെയ്താൽ മതിയാവും ഇനി നമ്മൾ നിർബന്ധമായും കഴിക്കേണ്ട ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം ഒന്നാമത് ഡയറി പ്രൊഡക്ട്സ് കഴിക്കുക ഡയറി പ്രൊഡക്ട്സ് കഴിക്കുന്ന സമയത്ത് മെലക്ടോണിൻ്റെ പ്രൊഡക്ഷൻ കൂടുന്നതായിട്ട് പഠനങ്ങൾ പറയുന്നുണ്ട് അതുകൊണ്ട് തന്നെയാണ് ഉറക്കക്കുറവുള്ള ആൾക്കാരോട് ഒരു കാൽ ഗ്ലാസ് പാലെങ്കിലും നമ്മൾ ഉറങ്ങുന്നതിന് തൊട്ട് മുൻപ് കുടിക്കുകയാണെങ്കിൽ നമുക്ക് അവിടെ ഒരു മൊലട്ടോണിൻ പ്രൊഡക്ഷൻ ഉണ്ടാവുകയും അതുവഴി നമുക്ക് ഉറക്കം കിട്ടുന്നതായിട്ട് കാണും ഇനി രണ്ടാമതായിട്ട് മാഗ്നീഷ്യം അതുപോലെ തന്നെ പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ള മിനറൽസ് ഉള്ള ഭക്ഷണങ്ങൾ കഴിക്കാം നമുക്ക് ഫ്രൂട്ട്സ് ആയാലും എല്ലാം നമ്മൾ പകൽ സമയത്തായാലും മതി ഫ്രൂട്ട്സിലൊക്കെ മഗ്നീഷ്യം അടങ്ങിയിട്ടുള്ളതാണ് ഏത്തപ്പഴവും പൊട്ടാസ്യത്തിൽ ഒക്കെ റിച്ച് ആണ് അതുപോലെ തന്നെ കരിക്ക് മാതളം ഇതൊക്കെ പൊട്ടാസ്യം റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങളാണ് അപ്പം ഇവയൊക്കെ നമ്മൾ മാക്സിമം ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാം അപ്പം അത് കഴിക്കുന്ന സമയത്ത് നമ്മുടെ ബോഡി മസിൽസൊക്കെ നല്ലപോലെ റിലാക്സ് ചെയ്യും ബോഡി മസിൽസൊക്കെ റിലാക്സ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് നല്ല ഉറക്കം കിട്ടും മൂന്നാമതായിട്ട് ട്രിപ്റ്റോഫാൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ അത് കൂടുതലും മീനുകളിലൊക്കെ ഉള്ളതാണ് ട്രിപ്റ്റോഫാൻ ഈ ഒരു ട്രിപ്റ്റോഫാനിൻ്റെ ഒരു പ്രസൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു അമിനോ ആസിഡ് സിറട്ടോണിൻ പ്രൊഡക്ഷനെ സഹായിക്കുന്നു ഈ സിററ്റോണിൻ എന്ന് പറയുന്നത് മെലറ്റോണിൻ എന്ന് പറയുന്ന ഹോർമോണിൻ്റെ ഒരു പ്രിക്കസറാണ് അപ്പോൾ അതുവഴി നമുക്ക് ഇലക്ട്രോണിക് പ്രൊഡക്ഷൻ കൂട്ടുന്നുണ്ട് അപ്പോൾ ട്രിപ്റ്റോഫാൻ അടങ്ങിയ ഈ ഭക്ഷണങ്ങളും അതായത് ചെറിയ ചെറിയ മത്സ്യങ്ങളൊക്കെ നിങ്ങൾ നിർബന്ധമായും കഴിക്കാൻ വേണ്ടി ശീലിക്കുക ഈ ഭക്ഷണത്തിനോടൊപ്പം തന്നെ നല്ലൊരു ഉറക്കം കിട്ടാൻ വേണ്ടി ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ അത് നമുക്ക് നട്ട്സ് ആവാം ബദാം അല്ലെങ്കിൽ സീഡ്സ് ആവാം ചെറിയ ചെറിയ മത്സ്യങ്ങളാവാം ഒലിവ് ഓയിലാവാം സാലഡ് ഒക്കെ വൈകുന്നേരം കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒലിവ് ഓയിലിന്റെ ഡ്രസ്സിംഗ് കൂടി ആയി കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഒമേഗ ഒമേഗാത്രീ ഫാറ്റി ആസിഡ്സ് കിട്ടും അത് നമുക്ക് നല്ല ഉറക്കം കിട്ടാൻ സഹായിക്കും നമ്മൾ പകൽ കഴിക്കുന്ന ഭക്ഷണത്തിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നുണ്ടെന്ന് ഉറപ്പ് വരും ഫൈബർ ധാരാളം ചെല്ലുന്ന സമയത്ത് നമ്മുടെ ഡൈജഷൻ പ്രോപ്പറായിട്ട് നടക്കും ഡൈജഷൻ പ്രോപ്പർ ആവാൻ വേണ്ടി വേറെ ഒന്ന് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് പ്രോബയോട്ടിക്സ് അപ്പം നിർബന്ധമായിട്ടും ഈ ഉറക്കക്കുറവുള്ള ആൾക്കാർ പ്രോബയോട്ടിക്സും കഴിക്കണം അപ്പം നമ്മൾ ഉച്ചയ്ക്കൊക്കെ നമ്മൾ ചോറ് കഴിക്കുന്ന സമയത്ത് ഒരു സ്പൂണെങ്കിലും പുളിയില്ലാത്ത തൈര് നിർബന്ധമായും കഴിക്കുക അപ്പം നമ്മുടെ ദഹനം കറക്റ്റാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് നല്ല ഉറക്കം കിട്ടാൻ വേണ്ടി സഹായിക്കാറുണ്ട് അപ്പോൾ ഈ പറയുന്ന ഫുഡ് ഐറ്റംസ് നിങ്ങൾ നിർബന്ധമായിട്ടും കഴിക്കുക അപ്പോൾ ഉറക്കക്കുറവുള്ള ആൾക്കാർ ഇത് കഴിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ കുറയ്ക്കാൻ പറ്റും ഈ ഒരു ടിപ്സൊക്കെ ഫോളോ ചെയ്യുന്നതിന് മുൻപ് തന്നെ നമ്മുടെ ഒരു ഡെയിലി റുട്ടീൻ സെറ്റ് ചെയ്യുക രാവിലെ എണീക്കുന്നതും രാത്രി കിടക്കുന്നതും കൃത്യമായ ഒരു ടൈം തന്നെ ആയിരിക്കണം അപ്പം നമ്മൾ രാവിലെ എണീക്കുന്ന സമയം ഭക്ഷണം കഴിക്കുന്ന സമയം നമ്മൾ ജോലിക്ക് പോകുന്ന സമയം അല്ലെങ്കിൽ കൃത്യമായി വ്യായാമം ചെയ്യുക ഇതെല്ലാം കൂടി ആകുമ്പോൾ നമ്മുടെ ബയോളജിക്കൽ ക്ലോക്ക് കറക്റ്റായിട്ട് പ്രവർത്തിക്കും അതിൻ്റെ ഭാഗമായിട്ട് കൃത്യം ഇപ്പം നമ്മൾ പത്ത് മണിക്ക് ശീലിക്കുകയാണ് ഉറങ്ങാൻ ശീലിക്കുന്നവരാണെങ്കിൽ പിന്നീട് വീണ്ടും ഒരു രണ്ടാഴ്ച അത് ഫോളോ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ദിവസമാകുമ്പോൾ വീണ് പത്ത് മണിയാകുമ്പോൾ തന്നെ നമുക്ക് ഉറക്കം വരും അതാണ് നമ്മുടെ ബോഡിയിലെ ബയോളജിക്കൽ ക്ലോക്ക് അപ്പോൾ കറക്റ്റായിട്ട് ചിട്ടയോടുകൂടി ഒരു ലൈഫ് സ്റ്റൈൽ കൂടിയാണെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഉറങ്ങാൻ പറ്റും ഇതൊക്കെ ഫോളോ ചെയ്തിട്ട് നിങ്ങൾക്ക് ഉറക്കം കിട്ടുന്നില്ലെങ്കിൽ നിങ്ങളൊരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുക്കുക എന്താണ് ഉറക്കക്കുറവിനുള്ള കാരണം എന്ന് തിരിച്ചറിയുക കാരണം നമ്മൾ കേൾക്കുമ്പോൾ വളരെ സിമ്പിൾ ആണെങ്കിലും ഇതുമൂലം പല പല ഡിസീസ് കണ്ടീഷനോ അല്ലെങ്കിൽ പല പല ജീവിതശൈലി രോഗങ്ങളൊക്കെ ഉണ്ടാവാൻ കാരണമാവുന്നുണ്ട് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നതുവരെ നന്ദി